നമസ്കാരം എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക്. കൂടുതൽ ആമുഖങ്ങളില്ലാതെ തന്നെ വളരെ പെട്ടെന്ന് വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ കേരളത്തിൽ വീണ്ടും നിപ വൈറസ് സ്ഥിരീകരിക്കുകയും പതിനാല് വയസ്സുള്ള ഒരു കുട്ടി മരണപ്പെടുകയും ചെയ്തിരിക്കുന്നു. കൂടുതൽ ആളുകൾക്കും ഏറെ പരിചിതമായ അല്ലെങ്കിൽ അറിവുള്ള ഒരു വൈറസാണ് നിപ. കാരണം ഇതിനെക്കുറിച്ചുള്ള ഒരുപാട് ചർച്ചകൾ ഇതിനു മുമ്പ് നമ്മുടെ സമൂഹത്തിൽ നടന്നിട്ടുള്ളതാണ്. എന്നിരിക്കലും കൂടുതൽ മാരകമായ ഒരു രോഗമാണ് എന്നതുകൊണ്ടും രോഗം പിടിപെടുന്നവർ മരണപ്പെടാനുള്ള സാധ്യത കൂടുതൽ ഉള്ളതുകൊണ്ടും ഇതുമായി ബന്ധപ്പെട്ട അറിവുകൾ വീണ്ടും അപ്ഡേറ്റ് ചെയ്യേണ്ടത് അനിവാര്യമാണ്. മലേഷ്യയിലും സിംഗപ്പൂരിലുമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒമ്പത് കാലഘട്ടത്തിലാണ് ആദ്യമായി ഈ രോഗം കണ്ടുപിടിക്കപ്പെടുന്നത്. പന്നികളിലാണ് അന്ന് ഈ രോഗം ബാധിച്ചത്. പിന്നീടത് മനുഷ്യരിലേക്ക് പകരുകയും നൂറോളം പേർ മരിക്കാനിടയാകുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി ഒന്നിലാണ് ബംഗ്ലാദേശിൽ ഈ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. മലേഷ്യയിലെയും സിംഗപ്പൂരിലെയും സ്ഥിതിയിൽ നിന്നും വ്യത്യാസമായി കൂടുതലായും മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് ഈ രോഗം പടരുന്ന അവസ്ഥ അന്നുണ്ടായി. ബംഗ്ലാദേശിൽ റിപ്പോർട്ട് ചെയ്ത നിപ വ്യത്യസ്തമായിരുന്നു. ഘടനാപരമായി തന്നെ മലേഷ്യയിലെയും സിംഗപ്പൂരിലും കണ്ടെത്തിയ നിപ വൈറസും ബംഗ്ലാദേശിൽ കണ്ടെത്തിയ നിപ വൈറസും തമ്മിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. മലേഷ്യയിലും സിംഗപ്പൂരിലും രോഗം പിടിപെട്ട പന്നികളുമായി സമ്പർക്കം പുലർത്തിയ ആളുകളിലാണ് കൂടുതലായി ഈ രോഗം പിടിപെടുകയുണ്ടായത്. ബംഗ്ലാദേശിൽ ഇത് കൂടുതലായി മനുഷ്യരിൽ നിന്നും മറ്റു മനുഷ്യരിലേക്ക് പകരുന്ന അവസ്ഥയുണ്ടായി. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ കേരളത്തിൽ കണ്ടെത്തിയിരിക്കുന്ന നിപ വൈറസ് ബംഗ്ലാദേശിൽ കണ്ടെത്തിയ നിപ വൈറസുമായി സാമ്യമുള്ളതാണ്. ഇതുവരെ കണ്ടെത്തിയതിൽ ഏറ്റവും മാരകമായ നിപ വൈറസാണ് ഇവ. നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നിപ വൈറസിനെതിരെ ഇതുവരെ മരുന്ന് കണ്ടുപിടിക്കാനോ വാക്സിൻ കണ്ടുപിടിക്കാനോ ശാസ്ത്രലോകത്തിന് കഴിഞ്ഞിട്ടില്ല. നിപ വൈറസിൻ്റെ സങ്കീർണമായ ഘടനയും വളരെ പെട്ടെന്ന് സംഭവിക്കുന്ന ജനിതക വ്യതിയാനങ്ങളും മരുന്നും വാക്സിനും കണ്ടുപിടിക്കാൻ വെല്ലുവിളിയായി നിൽക്കുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ രോഗം പകരാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കുക എന്നത് ഏറ്റവും പരമപ്രധാനമായ കാര്യമാണ്. ലോകത്തെ നിപ വൈറസിൻ്റെ ചരിത്രമെടുത്താൽ ആരോഗ്യത്തെ മികച്ച രീതിയിൽ പ്രതിരോധിക്കുകയും പരിമിതമായ അറിവിനെയും സൗകര്യങ്ങളെയും ഉപയോഗപ്പെടുത്തി രോഗികളിൽ പരിശോധനകൾക്ക് വിധേയമാക്കാനും അതിനനുസൃതമായി അവർക്ക് ചികിത്സകൾ ലഭ്യമാക്കാനും നമ്മുടെ കൊച്ചു കേരളത്തിന് സാധിച്ചു എന്നുള്ളത് ചരിത്രത്തിൽ സ്വർണ്ണലിപികളാൽ എഴുതപ്പെട്ട ഒന്നാണ്. കേരളത്തിൽ നിപ രോഗം വരുന്നതിന് മുമ്പ് ലോകത്ത് ഈ രോഗം മൂലം മരണപ്പെട്ട ഒരു രോഗിയുടെയും പരിശോധനാ ഫലം മരിക്കുന്നതിന് മുമ്പ് ലഭ്യമാക്കാനോ പഠനങ്ങൾ നടത്താനോ സാധിച്ചിട്ടില്ല എന്നത് നിങ്ങൾ ഓർക്കണം. കഴിഞ്ഞുപോയ നിപ കാലഘട്ടം കേരളത്തിൻ്റെ മികവിൻ്റെ ചരിത്രം കൂടിയാണ്. ലോകത്തെ മറ്റിടങ്ങളിൽ നിപ വൈറസ് ബാധിച്ചപ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായി പഠനങ്ങൾ നടത്താനോ വൈറസിൻ്റെ ഉറവിടത്തെക്കുറിച്ച് കൃത്യമായി വിവരങ്ങൾ ശേഖരിക്കാനോ അത് ലോകത്തെ അറിയിക്കാനോ കഴിഞ്ഞിരുന്നില്ല. അതേസമയം നിപ വൈറസ് കണ്ടെത്താൻ വവ്വാലുകളിൽ നടത്തിയ പഠനങ്ങളും രോഗത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാനുള്ള പരിശ്രമങ്ങളും കേരളം വിജയകരമായി നിർവഹിച്ചു. വവ്വാലുകളുടെ സാന്നിധ്യവും പഴവൃക്ഷങ്ങളും ചേർന്ന ഇടങ്ങളിലാണ് നിപ വൈറസ് വ്യാപന സാധ്യത കൂടുതലെന്ന് കണ്ടെത്തി. അതോടൊപ്പം വവ്വാലുകളിൽ നിന്നും ശേഖരിച്ച സാമ്പിളുകളിലും നിപ വൈറസിൻ്റെ സാന്നിധ്യം കണ്ടെത്താൻ നമുക്ക് സാധിച്ചു.
കേവലം രാഷ്ട്രീയ അന്ധത ബാധിച്ച ചില ജീവികൾ ഈ അവസരത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ പ്രവർത്തനങ്ങളെ ഇകഴ്ത്തി കാണിക്കാനും പരിഹസിക്കാനും യാതൊരു ലജ്ജയുമില്ലാതെ കടന്നു വരുന്നുണ്ട്. അവരോടുള്ള ഒരു ലോഡ് പുച്ഛം ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുകയാണ്. നിപ്പയെ സീച്ചറമ്പ കൊന്നതല്ലേ എന്ന് സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയ ചാനലുകളിൽ വന്നിരുന്ന് വായിൽ കൊള്ളാതെ ശ്രദ്ധിക്കുന്ന കുട്ടപ്പന്മാരോട് പോയി വേറെ പണി നോക്കടാ എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് തോന്നും, ഏതാണ് ആ നമ്മൾ? നമ്മളെന്നത് വെറുമൊരു രാഷ്ട്രീയ കൂട്ടമല്ല. ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരാണ്. നന്മയുള്ള, കരുതലുള്ള, പരസ്പര സ്നേഹമുള്ള, ഒത്തൊരുമയുള്ള മനുഷ്യർ നമ്മൾ. പെട്രോപ്പസ് സ്പീഷീസിൽപ്പെടുന്ന പഴന്തീനി വവ്വാലുകളിൽ ഈ വൈറസിൻ്റെ സാന്നിധ്യമുണ്ട്. അതിൽ നിന്ന് ഈ വൈറസ് കൂടുതലായി പുറത്തേക്ക് വരാനുള്ള സാധ്യത മെയ് മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലത്താണ്. ഇതിൻ്റെ പ്രജനന സമയങ്ങളിലും കൂടുതൽ ഡിസ്റ്റർബ് ആവുന്ന സമയങ്ങളിലും ഇത്തരം വവ്വാലുകളിൽ നിന്ന് ഇവ കൂടുതലായി പുറത്തേക്ക് വരാൻ സാധ്യതയുള്ളതായി പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആവാസ വ്യവസ്ഥകൾ ഇല്ലാതാക്കുന്നതും ഗുണകരമായിരിക്കില്ല. തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമെന്തെന്നാൽ ഈ വവ്വാലുകളുള്ള കാലത്തോളം ഈ രോഗാണുവും നിലനിൽക്കും. അത് നമ്മളിലേക്ക് എത്താതിരിക്കാൻ പരമാവധി ശ്രമിക്കുക എന്നതാണ് ശരിയായ പ്രതിവിധി. പഴങ്ങളും മറ്റും നന്നായി കഴുകി തന്നെ ഉപയോഗിക്കുക. മറ്റ് ജീവികൾ കഴിച്ചു എന്ന് തോന്നുന്ന പഴവർഗ്ഗങ്ങൾ ഒഴിവാക്കുക. കൊറോണ വൈറസുമായി ഒക്കെ നമ്മളിതിനെ താരതമ്യപ്പെടുത്തുമ്പോൾ പകർച്ചാ സാധ്യത താരതമ്യേന കുറവാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിലും നിലവിലെ യാഥാർത്ഥ്യം ഈ രോഗം വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കുക എന്നത് മാത്രമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. താല്പര്യപ്പെടുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. മറ്റൊരു വീഡിയോയും മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.